നമസ്കാരം. നമുക്കിന്നും ഒരു പുതിയ ഹെയർ സ്റ്റൈൽ നമുക്ക് എങ്ങനെ ചെയ്യാം, വളരെ എളുപ്പത്തിൽ ചെയ്യാം, വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ സ്റ്റൈൽ. നേരത്തെ ഹെയർ സ്റ്റൈൽ നിങ്ങളെല്ലാം ചെയ്ത് നോക്കി കാണിച്ചെന്ന് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ല, നിങ്ങൾക്ക് എളുപ്പമാണെന്ന് തോന്നുന്നില്ലേ? അതുപോലെ എളുപ്പത്തിൽ നമുക്ക് എപ്പോഴും, ഞാൻ നേരത്തെയും പറഞ്ഞു, എപ്പോഴും നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, ചിലപ്പോൾ പാർലറിൽ പോകാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പം നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് വേണേൽ ഒരാൾക്ക് നമ്മുടെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചെയ്യാനും പറ്റും, അങ്ങനെയും ഉണ്ട് സൗകര്യം ഇപ്പോൾ ഒരാൾ പഠിച്ചിരുന്നാൽ. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ ഇയാൾക്ക് ഒരു എളുപ്പത്തിലൊരു ഹെയർ do എങ്ങനെ ചെയ്യാം, അതിന് നന്നായിട്ട് മുടി ചീവി ഒന്ന് കെട്ടിവെച്ചു. അങ്ങനെ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്യാം. നമുക്കിങ്ങനെ ഒന്ന് സ്ലൈഡ് ചെയ്യാം. ഇത് നമുക്ക് എളുപ്പമാണ്. ഒരു കെട്ട് കെട്ടുക, എന്നിട്ട് ഒരു സ്ലൈഡ് നന്നായിട്ട് രണ്ട് സൈഡും ഉറപ്പിച്ച് കെട്ടുക. ഇപ്പം മുടിയുള്ളവരാണെങ്കിലും ഒന്ന് കുറച്ചൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കത്തക്ക രീതിയിൽ സ്ലൈഡ് ചെയ്യുക കേട്ടോ, പോകരുത് അതിന് വേണ്ടി. എന്നിട്ട് നമുക്കിതിനെ രണ്ടായിട്ട് എടുക്കാം. കാരണം ഈ കുറച്ച് മുടി തിക്നെസ് ഉള്ളത് കൊണ്ട് നമുക്കൊന്ന് കറക്റ്റ് കുറച്ച് പിഞ്ച് ചെയ്തില്ലേ അത് ഇരിക്കത്തില്ല. അപ്പം ഇതിനെ കണ്ടോ, നമുക്ക് നന്നായിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് രണ്ട് പാർട്ടായിട്ട് എടുക്കാം. പാർട്ടായിട്ട് എടുത്തിട്ട് ഇതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യാം. ട്വിസ്റ്റ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്യാം. ഇത് നമുക്ക് ഈ പൊങ്ങി നിൽക്കുന്ന മുടിയൊക്കെ വേണേൽ ഹെയർ സ്പ്രേ വെച്ച് നമുക്ക് തനിയെ ഒരു ഹെയർ സ്പ്രേ വാങ്ങിച്ചു വെച്ചാൽ, അപ്പോൾ ഇത് രണ്ടിനെയും രണ്ടാക്കി മാറ്റി ഒന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്യാം. എന്നിട്ട് ബാക്കി വരുന്ന മുടി നമുക്ക് ഇതിലോട്ട് വെച്ചിട്ട് ഒന്ന് സ്ലൈഡ് ചെയ്താൽ മതി. ഈ മുടിയും ഒന്ന് കോമ്പ് ചെയ്ത് നമുക്ക് സ്ലൈഡ് ചെയ്യാം.
നമ്മളിപ്പോൾ മുകളിലോട്ട് വെച്ചു, രണ്ട് സൈഡിനെ അതിനെ ട്വിസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് നമുക്ക് 2-3 ഹെയർ പിന്നും കൂടെ കുത്തി അതിനെ ഒന്ന് സ്റ്റൈലാക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ സാധാരണ ഫ്ലവർ വയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് അത് വയ്ക്കാം. ഞാൻ വേണ്ട ഇപ്പം എന്തെങ്കിലും ഒരു ഇങ്ങനെ സ്ലൈഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു നമ്മളൊരു റിസപ്ഷനൊക്കെ പോകുമ്പം നമുക്കൊന്ന് വൃത്തിയായിട്ട് ഹെയർ സ്റ്റൈലിൽ നല്ലൊരു ഡിസൈനർ ഹെയർ സാരിയെ കൊടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്തിട്ട് പോയാൽ മതി. ഇതിന് വേണമെങ്കിൽ പിന്നെ നമുക്കൊരു ഹെയർ സ്പ്രേയും കൂടെ അടിച്ചു കൊടുക്കാം. ഈ പൊങ്ങിയിരിക്കുന്ന മുടിയെല്ലാം ഹെയർ സ്പ്രേ വെച്ച് ഒന്ന് സ്പ്ലിറ്റൻസ് ഉള്ള മുടിയാണിത്. ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ഇപ്പോൾ എന്ത് പെട്ടെന്നാണ് നമ്മളൊരു ഹെയർ സ്റ്റൈൽ ചെയ്ത്. ഇപ്പോൾ മുടി ഇല്ലാത്തവർക്കും നമുക്കിത് ചെയ്യാൻ പറ്റും. കുറച്ച് മുടിയുള്ളവർക്കും ഈ ഒരു മുടി ഇങ്ങനെ അങ്ങോട്ട് ഇപ്പോൾ ഒന്നുമില്ല, പോണിറ്റെയിൽ പോലെ കെട്ടുക, മുകളിലോട്ട് വെച്ച് അതിനെ സ്ലൈഡ് ചെയ്യുക, ആ ബാക്കി വരുന്ന മുടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് ഒന്ന് സ്ലൈഡ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് എളുപ്പത്തിൽ ചെയ്യുകയും ചെയ്യാം, നീറ്റായിരിക്കുകയും ചെയ്യും. ഹെയർ സ്റ്റൈല് നല്ല വോളിയം, മുടി ഇല്ലാത്തവർക്കും വോളിയം തോന്നിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ആരെയും ആശ്രയിക്കാതെ പെട്ടെന്ന് നമുക്കൊരു ഹെയർ സ്റ്റൈൽ നമുക്ക് ചെയ്യാൻ സാധിക്കും വീട്ടിൽ. ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി. ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് 2 പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ഹെയർ സ്റ്റൈലും നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബായ്.